മഴ കൂടുതലായിട്ടാണെന്നുണ്ട് പപ്പ ഇങ്ങനെ വാടി നിൽക്കുക. അപ്പം അതുമെന്നൊരു 4 പപ്പക്കായ പൊട്ടിച്ചിട്ടുണ്ട് ഞാൻ. ഒരെണ്ണം അച്ചാറിടണം, ഒരെണ്ണം ഇതുവരെ ഉപ്പിലിട്ടിട്ടില്ല, എന്നാലും പച്ചക്കറി കഴിക്കില്ല, അപ്പോൾ ഒരു ഉപ്പിലിടണം, പിന്നെ ഉപ്പേരി വയ്ക്കണം. പപ്പക്കായ പൊട്ടിച്ചപ്പോൾ കുറച്ച് വടുകപ്പുളിയിലേക്കുള്ള കുറച്ച് വെള്ളമുളക് പൊട്ടിക്കണം. പിന്നെ പപ്പക്കായയിലേക്ക് അരിഞ്ഞിടാനായിട്ടും കുറച്ച് മുളക് പൊട്ടിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പപ്പക്കായ ഉപ്പിലിടണത്. പച്ചക്കറിയല്ലേ കഴിക്കാൻ പോണത്, ഒരു മാസം പച്ചക്കറി കഴിക്കും. അപ്പോൾ എന്തായാലും അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ്. പപ്പക്കായ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് അരിയാൻ തുടങ്ങാം. എന്തായാലും ഉപ്പിലിട്ട് നോക്കി നോക്കാം, രസമുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. കുറേ വീണ കാരണം നാശമായി കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. രസമുണ്ടാവുമെന്ന് വിചാരിക്കാം.